എല്ലാ Life is beautiful channel കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ സ്നേഹത്തോടെ ഒരു നല്ല വീഡിയോ ഇടുകയാണ്. നമ്മൾ ഏത് ഓഫീസിൽ പോയാലും അല്ലെങ്കിൽ എവിടെ പോയാലും നമ്മുടെ കാൽപാദങ്ങൾ ശ്രദ്ധിക്കാത്തവരില്ല. ഇങ്ങനൊരു വീഡിയോ ആരെങ്കിലും ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഒരു കാൽപാദ സംരക്ഷണത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ അടി മുതൽ മുടി വരെയാണ് ആരും ശ്രദ്ധിക്കുക. അപ്പോൾ കാലിൻ്റെ വൃത്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നവർ ധാരാളമുണ്ട്, കൊടുക്കാത്തവരും ഉണ്ടാവാം. പക്ഷെ കാലിൻ്റെ വൃത്തിക്ക് വലിയ പ്രാധാന്യമാണ്. കാരണം കാലിൻ്റെ വൃത്തിയിലിരിക്കുകയാണ് ആ വ്യക്തിയുടെ വ്യക്തിത്വം. അപ്പോൾ കാലിന് വൃത്തി, ഇടുന്ന ചെരുപ്പിൻ്റെ വൃത്തി, അതൊക്കെ പ്രാധാന്യമുണ്ട്. കാലിൻ്റെ വൃത്തി, നഖത്തിൻ്റെ വൃത്തി, കാലിൻ്റെ വൃത്തി പറയുമ്പോൾ നഖം അടക്കം ഞാൻ പറയാം. അപ്പോൾ അത്തരം വൃത്തി നോക്കിയാണ് ആ വ്യക്തിയുടെ വ്യക്തിത്വം അളക്കുന്നത്. അതെവിടെ ചെന്നാലും നമ്മൾ ഷൂ ഊരിയിട്ട് അല്ലെങ്കിൽ ചെരുപ്പ് ഊരിയിട്ട് നമ്മൾ എവിടെ കയറിയാലും, അതുപോലെ നമ്മൾ ഏതൊരു വ്യക്തിയെ നമ്മൾ വാച്ച് ചെയ്യുന്നതും ആദ്യം കാല് തൊട്ട് തല വരെയാണ്. അപ്പോൾ കാലിൻ്റെ അവിടം തൊട്ട് നമ്മളെ അളന്ന് തുടങ്ങുമെന്ന് സാരം. ഇനി സ്ത്രീകളിലായാലും തന്നെ, സ്ത്രീകളിൽ ഒരുപാട് പേര് പിന്നെ ആഗ്രഹിക്കുന്ന, ഇത് കൂടുതലും സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പുരുഷന്മാർ ഒരു പക്ഷേ അലസന്മാരായിരിക്കാം ഇത്തരം കാര്യങ്ങളിൽ. എന്നാൽ സ്ത്രീകൾ ഇത്തരം കാര്യങ്ങളിലും വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിന് കാരണം വൃത്തിക്ക് കുറേ കൂടെ പ്രാധാന്യം കൊടുക്കുന്നതാണ് സ്ത്രീകളുടെ മനഃശാസ്ത്രം. ഇപ്പോൾ പുരുഷന്മാർ കൊടുക്കുന്നില്ല എന്നല്ല അതിനർത്ഥം. പക്ഷേ പുരുഷന്മാർ പെട്ടെന്ന് കാട്ടിക്കൂട്ടി പെട്ടെന്നിറങ്ങിപ്പോകുന്ന ഒരവസ്ഥ കൂടുതലും പുരുഷന്മാർക്കാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ഒരുങ്ങാനായാലും കുളിക്കാനായാലും എല്ലാത്തിനും ഒരു ടൈമിങ് ഉള്ള ഒരു രീതിയുണ്ട്. അപ്പോൾ അത് സ്ത്രീകൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. പുരുഷന്മാർക്ക് കുറേ പേർക്ക് ഉണ്ടാവാം. എന്തായാലും നമുക്ക് എടുത്തു പറയുന്ന കാര്യം, സ്ത്രീകൾക്ക് പ്രാധാന്യം ഉണ്ട് കാലിൻ്റെ വൃത്തിയിൽ അവർ ശ്രദ്ധിക്കുന്നതാണ്. അപ്പം നമുക്ക് കാലിൻ്റെ വൃത്തി വളരെ സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ ഒരു മാർഗത്തിലൂടെ വളരെ വൃത്തിയായിട്ട് കാലിൻ്റെ കറുത്ത പാട് മാറ്റാനും അതുപോലെ തന്നെ പ്രാണി കടിച്ച് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനും ഒക്കെ ആയിട്ട് ഒരു ചെറിയ ടിപ്പ്. അപ്പം നമ്മുടെ പാദ സംരക്ഷണത്തിന് ബേക്കിംഗ് സോഡ ഏറ്റവും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ബേക്കിംഗ് സോഡയാണ്. എന്ത് കെമിക്കലുകൾ അടങ്ങിയ സാധനം ഉണ്ടെങ്കിലും പക്ഷേ ബേക്കിംഗ് സോഡയിൽ കെമിക്കൽ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പാദ സംരക്ഷണം ബേക്കിംഗ് സോഡ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാനത് കുറേ വീഡിയോയിൽ വേറെയും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അതുപോലെ പാദ സംരക്ഷണത്തിന് ബേക്കിംഗ് സോഡ എങ്ങനെ യൂസ് ചെയ്യാം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പം, ബേക്കിംഗ് സോഡ വലിയ റേറ്റെന്നുള്ളതല്ല, ഒരു 3 സ്പൂൺ എടുത്ത് നമ്മൾ പാദം കഴുകി ഉണങ്ങരുത്, വെള്ളം പിടിച്ചിരിക്കുമ്പോൾ തന്നെ ആ 3 സ്പൂൺ എടുത്ത് നമ്മൾ പിന്നെ ബേക്കിംഗ് സോഡ എടുത്തതിന് ശേഷം പാദങ്ങളിൽ, കാലിൻ്റെ പാദങ്ങളും മേൽഭാഗത്തുമൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിക്കളയുക. രാവിലെയും വൈകുന്നേരത്തും ചെയ്താൽ പാദങ്ങൾക്ക് നല്ല ക്ലീനിങ് ആവും. ഇതിന് ഒരു പ്രധാന കാരണം എന്ന് പറയാൻ, നമ്മുടെ കാലിന് സൂര്യാഘാതം ഏൽക്കും. അത് പിന്നെ നമ്മൾ റോഡിലൂടെ നടക്കുമ്പോഴും നമ്മൾ നടക്കുന്നവരാണ് കൂടുതലും, അല്ലെങ്കിൽ ബസ് ഇറങ്ങി കാറിലായാലും എങ്ങനെയായാലും സൂര്യാഘാതം ഏൽക്കുന്നത് ബേക്കിംഗ് സോഡ ഇട്ട് കഴുകുന്നത് കൊണ്ട് തടയാൻ നല്ലൊരു മാർഗമാണ്. പിന്നെ കുറേയധികം പേർക്ക് പാദങ്ങൾ വിയർക്കുന്നൊരവസ്ഥയുണ്ട്. പാദങ്ങൾ എന്ന് പറയുമ്പം അടിപ്പാദം. നമ്മൾ പിന്നെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവന് കൊച്ചിലെ മുതലേ അവൻ്റെ കാൽപാദം നന്നായിട്ട് വിയർത്തിട്ട് നടക്കുമ്പോൾ തെറ്റി വീഴുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ശരിക്കും വിയർക്കുന്ന. ഒരുപാട് ആശുപത്രിയിലൊക്കെ കാണിച്ച് ഗുളികയൊക്കെ കഴിച്ച് അവസാനം ആരോ പറഞ്ഞറിഞ്ഞു ബേക്കിംഗ് സോഡയുടെ ഈ പരിപാടി. പിന്നീട് ഒരിക്കൽ ഞാനവനെ കണ്ടപ്പോഴത്തേക്ക് അതൊക്കെ പോയി, എന്നേ പോയി കഴിഞ്ഞ്. അപ്പോൾ വലിയ ജോലിയൊക്കെ ആയി. അപ്പം ഞാൻ അങ്ങനെയാണ് ബേക്കിംഗ് സോഡയുടെ ഇത് ഞാൻ ഓർക്കുകയും പിന്നീട് അതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തത്. അപ്പം ബേക്കിംഗ് സോഡയിട്ട് പാദങ്ങൾ ഇതുപോലെ കഴുകിയാൽ ബേക്കിംഗ് സോഡ കെമിക്കൽ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെയാണ് സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറയാറ്. പാദങ്ങൾ കഴുകിയാൽ അടിപ്പാദത്തിലെ നമ്മളെ പാദങ്ങളുടെ അടിയിലുള്ള വിയർപ്പ് ഭയങ്കര പ്രശ്നമാണ്. ഒരുപാട് പേർക്ക് വിയർത്തിട്ട് ചെരുപ്പിട്ടുകൊണ്ട് നടക്കുന്നവരെ തെറ്റി വീഴുന്ന അവസ്ഥയുണ്ട്, സ്ത്രീകൾക്കടക്കം. അപ്പം അത് മാറ്റാം. പിന്നെ പ്രാണികൾ കടിച്ചുള്ള ശല്യം, നമ്മുടെ കാലിൽ പ്രാണികളൊക്കെ കടിച്ചിട്ടുള്ള ശല്യങ്ങളുണ്ടാവാറുണ്ട്, അതുമൊക്കെ മാറും. അതുപോലെ കാലിലെ പാദങ്ങളുടെ കരിവാളിപ്പ് വലിയ പ്രാധാന്യമാണ്. പാദങ്ങൾക്ക് വെളുപ്പുണ്ടാവാൻ, കരിവാളിപ്പ് മാറാൻ ഈ ബേക്കിംഗ് സോഡ നല്ലൊരു ഉപാധിയാണ്. ബേക്കിംഗ് സോഡ നമ്മൾ വേറൊരു ഐഡിയുണ്ട്, അതിന് അണുബാധ മാറാനായിട്ടൊരു ഐഡിയുണ്ട്. നമ്മുടെ കാൽപാദം മുങ്ങുന്ന രീതിക്ക് വെള്ളം തിളപ്പിക്കുക. അന്നേരം നമുക്ക് കാൽപാദം ഇറക്കി വയ്ക്കുന്ന ചൂടിൽ നമ്മളൊരു പാത്രം, ഒരു ചരുവെടുത്ത് എന്തെങ്കിലും പാത്രം എടുത്തിട്ട് അതിൽ അകത്ത് ഈ ചൂട് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കാൽപാദം മുങ്ങുന്ന രീതിക്കുള്ള ചൂടിൽ ആയ ശേഷം ബേക്കിംഗ് സോഡ ഒരു 3-4 സ്പൂൺ ഇടുക. നന്നായിട്ട് ഒന്ന് കലക്കിയിട്ട് കാൽപാദം കുറച്ച് നേരം ഇറക്കി വയ്ക്കുക. ഞാൻ ചിലപ്പോൾ ചെയ്യാറുണ്ട്, TV ഒക്കെ കാണാനായിട്ടിരിക്കുമ്പോൾ വൈഫ് ഇതുപോലെ തിളപ്പിച്ചുകൊണ്ടിരും, അണുബാധയൊക്കെ മാറാനായിട്ട് ഇറക്കി വെച്ച് TV നോക്കിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കും. നന്നായിട്ട് ആ വെള്ളം തണുത്ത ശേഷമായിരിക്കും ഞാൻ കാലിറക്കി മാറ്റുന്നത്. അങ്ങനെ ചെയ്താൽ അണുബാധയുണ്ടാവില്ല. അതുപോലെ നേരത്തെ പറഞ്ഞ പിന്നെ കാലിൻ്റെ ബാധിക്കുന്ന എന്ത് ഫംഗസും എന്ത് അസുഖങ്ങളും മാറാനായിട്ട് ബെസ്റ്റ് ഐഡിയയാണ്. അധികം ആരും ഇക്കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇത്തരം വീഡിയോ ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ നമുക്ക് ദിവസവും പാദ സംരക്ഷണത്തിന് പിന്നെ നഖങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ നഖങ്ങൾ വൃത്തിയാവും. കാലിലെ നഖങ്ങൾ അഴുക്ക് മാറുകയും അണുബാധ എന്തായാലും അത് വൃത്തിയാവുകയും ചെയ്യും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എല്ലാ കാലിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും സൗന്ദര്യവർദ്ധക വസ്തു തന്നെയാണ് ബേക്കിംഗ് സോഡ. ഞാൻ നീട്ടുന്നില്ല, നിങ്ങൾക്ക് മുഷിച്ചിലുണ്ടാക്കുന്നില്ല. ബേക്കിംഗ് സോഡ ഇട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കാലൊന്ന് കഴുകുക. നിങ്ങളെ കമൻറ്റ് എന്നെ അറിയിക്കുക. ഒരു പ്രാവശ്യം കഴുകിയിട്ട് കാര്യമില്ല, ഒന്നിലധികം പ്രാവശ്യം ഒന്ന് കഴുകി നോക്കുക. നേരത്തെ പറഞ്ഞ കണക്ക് അണുബാധയുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് ഒന്ന് കുറച്ച് നേരം ഇരിക്കും. എന്തായാലും ഈ ബേക്കിംഗ് സോഡയുടെ പരിപാടി തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും ഫലമുണ്ട്, 100%. അതിന് സാക്ഷി ഞാനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതട്ടെ. ബാക്കി ഞാൻ പറയുന്നില്ല. നിങ്ങൾ കണ്ടിട്ട് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി, നന്ദി, നന്ദി.